നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ കല്യാണിയുടെ ഒരു വലിയ ആഗ്രഹം സാധിക്കുന്നുണ്ട്. അതിന്റെ കുറച്ച് വിശേഷങ്ങളും മനോഹറിട്ട് നല്ല എട്ടിന്റെ പണി കിട്ടുന്നുണ്ട്. അതൊക്കെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഇന്ന് നമ്മൾ കണ്ടു ഒടുക്കം സരു ആത്മഹത്യ ചെയ്യാനായിട്ട് ഒരു കടൽ തീരത്തേക്ക് പോകുന്നുണ്ട്. വലിയൊരു പാറയുടെ മുകളിലൊക്കെ കയറി നിൽക്കുക. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും? സരുവിന് കുഞ്ഞിന്റെ മുഖം ഓർമ്മ വന്നു കഴിഞ്ഞപ്പം സരുവിന് ഒന്നും ചെയ്യാൻ പറ്റിയില്ല. തന്റെ കൺമണി ചിരിച്ചുകൊണ്ട് തന്നെ നോക്കുന്ന ആ രംഗമൊക്കെ വന്നു കഴിഞ്ഞപ്പം എങ്ങനെ ചാടി ആത്മഹത്യ ചെയ്യും? സരു അവിടെ തളർന്നിരുന്ന് പൊട്ടിക്കരയുവാണ്. സരുവിന് ഒന്നും ചെയ്യാൻ പറ്റിയില്ല. ഒരുപക്ഷെ താൻ ഇത്രയും കാലം ആറ്റുനോറ്റുണ്ടായി അവളെ വളർത്തി ഇത്ര ആക്കി വെച്ചു, പിന്നെ അവൾക്ക് ആരുമില്ലാതെ പോകുന്ന ഒരവസ്ഥ ആ ചിന്തിക്കാൻ പറ്റുന്നതിലും അപ്പുറമായിരുന്നു. സരയു പിന്നീട് തന്റെ ആത്മഹത്യാ ശ്രമം ഉപേക്ഷിച്ച് അവിടെ ഇരുന്ന് കരയുവാണ്. ആ സമയത്ത് സരയുവിനെ കാണാതെ കിരണും കല്യാണിയൊക്കെ അന്വേഷിച്ചിറങ്ങുന്നുണ്ട്. അന്വേഷിക്കാൻ പറ്റുന്നിടത്തൊക്കെ അന്വേഷിച്ചു, പക്ഷെ ഒരിടത്തും കണ്ടെത്താൻ പറ്റിയില്ല. ഒടുവില് ഉം കാദംബരിയും കാർത്തിയും കൂടെ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അങ്ങനെ അവരെ കണ്ട് സംസാരിക്കണ സമയത്ത് കല്യാണി പറഞ്ഞു, ഇനി എങ്ങോട്ടാ പോയെന്നറിയത്തില്ല, ഒരു പക്ഷെ ആ മനോഹറിനെ അന്വേഷിച്ച് പോയിട്ടുണ്ടായിരിക്കുമോ? അത് കേട്ടപ്പോ കാദംബരി പറഞ്ഞു, അതിന് ചാൻസ് കൂടുതലുണ്ടെന്ന് പറയാ, ചിലപ്പോ അങ്ങനെ ആവാനും വഴിയുണ്ട്. മനോഹർ ചെയ്ത ദുഷ്ടത്തരങ്ങളൊക്കെ അവളുടെ മനസ്സിൽ കാണും. അങ്ങനെയാണെങ്കിൽ അവനെ തപ്പി കണ്ടുപിടിക്കാനായിട്ട് അവൾ പോയിട്ടുണ്ടായിരിക്കും എന്ന് പറയാം. കിരൺ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അവന്റെ അന്ത്യം കാണും, അത് ഉറപ്പായിട്ടുള്ള കാര്യ. ഇത്രയും കാലം ചെയ്ത് ദുഷ്ടത്തരങ്ങളൊക്കെ പെട്ടെന്നൊന്നും അവൾക്ക് മറക്കാൻ പറ്റില്ലല്ലോ. അത് കേട്ടപ്പം കാർത്തിക പറഞ്ഞു, അവളും അത്ര നല്ലവളൊന്നും ആയിരുന്നില്ലല്ലോ. അതൊക്കെ ശരിയാ, പക്ഷെ എന്നാലും അവൾ അത്ര ജീവൻ കൊടുത്ത് സ്നേഹിച്ചല്ലേ അവനെ, മനോഹറിനെ. അപ്പൊ പിന്നെ അവൾക്ക് സഹിക്കാൻ പറ്റുന്നതിൽ അപ്പുറം അത്രയും സ്നേഹിച്ചോണ്ടാണ് അവൾക്ക് ഈ വേദനയുടെ ആഴം കൂടുന്നത്. അല്ലേ കുഴപ്പമില്ലായിരുന്നു, അവള് ചങ്ക് പറിച്ച് സ്നേഹിച്ചോണ്ടാ അവൾക്ക് ഇത്ര വിഷമം ഉണ്ടാകുന്നേ. അതുകൊണ്ടാണല്ലോ ഭ്രാന്തിന്റെ അവസ്ഥയിലേക്ക് കാര്യങ്ങളൊക്കെ പോയത്. പിന്നീട് കല്യാണി പറഞ്ഞു, ഒരു കാര്യം ചെയ്യാ, കാദംബരിയേച്ചിയും കാർത്തികേച്ചിയും കൂടെ അച്ഛനടുത്ത് നിൽക്കുക, ഞങ്ങളൊന്ന് പോയി അന്വേഷിച്ചിട്ട് വരാം എന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും കിരണും കല്യാണിയും കൂടെ അങ്ങോട്ടേക്ക് പോവാണ്. ആ സമയത്ത് മനോഹർ തന്റെ ഫ്രണ്ടിന്റെ അടുത്തേക്ക് പോവാണ്. അപ്പം മരിയ പറഞ്ഞു, എനിക്ക് അത്യാവശ്യമായിട്ട് ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ വരെ പോകാനുണ്ട്, അതുകൊണ്ട് ഒരു കാര്യം ചെയ്യാ, മനുവേട്ടന് ഒന്നെങ്കിൽ റൂമിലേക്ക് പോയിക്കോളാൻ പറയാണ്. ആ റൂമിലേക്ക് പോവാന്നൊക്കെ പറഞ്ഞ് മനോഹർ പോയത്. പക്ഷെ മനോഹർ തന്റെ ഫ്രണ്ടിനെ കാണാൻ വേണ്ടി പോവാ. അപ്പം അവനെ കണ്ട് സംസാരിക്കണ സമയത്ത് അവനോട് പറഞ്ഞു, എന്ത് ചെയ്യാനാന്ന് പറ, ആ സരുവിന്റെ പിടി പെട്ടുപോയി, രക്ഷപ്പെടാൻ പറ്റിയില്ല, തലനാരിഴയ്ക്കാൻ ഞാൻ രക്ഷപ്പെട്ടെന്ന് പറയാ. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും അവൻ പറഞ്ഞു, എടാ നീ രക്ഷപ്പെട്ടു, പക്ഷെ ഇനി നിനക്ക് അമേരിക്കയ്ക്ക് പോകാൻ പറ്റുമോ? അതെന്താ, ഇനി എങ്ങാനും ആ സരുവിന് വല്ല ബോധം വീണ് നിന്നെ വന്ന് തലയ്ക്കടിച്ച് വീണ്ടും കൊന്നാലോ? ഏ അവൾ ഇപ്പൊ തന്നെ വീണ്ടും വയലന്റായ എൻ്റെ അടുത്തേക്ക് വന്നു, അവളെ സൂക്ഷിക്കണമെന്ന് പറയാ. അവള് വീണ്ടും പുറത്ത് കറങ്ങി അടിച്ച് നടക്കുന്നുണ്ട്. പക്ഷെ ഒരു കാര്യമുണ്ട്, അവൾക്ക് ഇനി എന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ലടാ, അതിനു മുമ്പ് ഞാനിവിടുന്ന് അമേരിക്കയിലേക്ക് കടക്കൂന്ന് പറയാ. കടന്നാ കുഴപ്പമില്ല, പക്ഷെ ഒരു കാര്യമുണ്ടല്ലോ, അവളുടെ പുടി പിടിയിലെങ്ങാനും വീണ്ടും നീ പോയി പെട്ടിട്ടുണ്ടെങ്കിൽ നിനക്കൊരിക്കലും രക്ഷപ്പെടാൻ പറ്റില്ല എന്ന് പറയാ. അവൾ ആകെപ്പാടെ സമനില തെറ്റിയ മട്ടിലല്ലേ നടക്കണേന്ന് ചോദിക്കുക. അതൊക്കെ ശരിയാ, എന്നാലും ഒരെന്നാലും ഇല്ലടാ, നിനക്കറിയാലോ നീ എത്രമാത്രം പെൺകുട്ടികളെ വഞ്ചിച്ചിട്ടുണ്ടെന്ന്. അവരെല്ലാരും കൂടെ നിരന്ന് വരുവാണെങ്കിൽ നിനക്ക് ഇനി പിന്നെ ഇവിടെ നിന്ന് വിട്ടുപോകാൻ ഒരിക്കലും സാധിക്കില്ല എന്ന് പറയാ. അത് കേട്ടപ്പോ മനോഹർ പറഞ്ഞു, അല്ലെങ്കിൽ തന്നെ ആ കിരണും കല്യാണിയൊക്കെ എനിക്കിട്ട് പണി തരാൻ വേണ്ടി കാത്തിരിക്കുക. അപ്പൊ അവരുടെ കണ്ണും കൂടെ വെട്ടിച്ചാ ഞാനിങ്ങനെ നടക്കുന്നേ. മരിയ എന്നോടൊപ്പം ഉണ്ടെന്നറിഞ്ഞാ പിന്നെ ആകെപ്പാടെ പ്രശ്നമാവും. അതുകൊണ്ടാണ് ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് വരെ വാങ്ങി അവിടുന്ന് പെട്ടെന്ന് പോന്നെ. ഹോസ്പിറ്റലുണ്ടെങ്കിൽ അവരെപ്പോഴും ഇടയ്ക്കിടയ്ക്ക് കയറി വരികയും ചെയ്യും. അത് മാത്രല്ല ആ സരുവിന് അങ്ങോട്ടേക്ക് വരാൻ എളുപ്പമല്ലേ. അത് കേട്ടപ്പം കൂട്ടുകാരൻ പറഞ്ഞു, അതൊക്കെ ശരിയാടാ, ഒരു കാര്യം ചെയ്യാ, ഇനിയിപ്പൊ എത്രയും പെട്ടെന്ന് വിസയൊക്കെ ശരിയാക്കി പോകാൻ നോക്ക എന്നൊക്കെ പറയാണ്. ആ സമയത്ത് കിരണും കല്യാണിയും കൂടെ മരിയനെ കാണാനായിട്ട് ചെല്ലുന്നുണ്ട്. മരിയയ്ക്ക് ഭയങ്കര സന്തോഷം, മനോഹറിനെ പറ്റിച്ചെന്നുള്ളൊരു സന്തോഷം മനസ്സിലുണ്ട്. ചെറിയ കാര്യമൊന്നും അല്ല സംഭവിച്ചിരിക്കുന്നത്. കാരണം അവനെ പറ്റിച്ചെന്ന് പത്ത് പതിനാല് ലക്ഷം രൂപയുടെ സാധനം വാങ്ങി. അവനും സരുവിനെ പറ്റിച്ചുണ്ടാക്കിയ പണം. അപ്പൊ അവനിട്ടൊരു പണി കൊടുക്കണ്ടേ. താൻ ഇവിടുന്ന് അമേരിക്കയ്ക്ക് പോകുന്നതിന് മുമ്പ് അവനെ കുത്തുവാള എടുപ്പിക്കണം മനോഹറിനെ, എന്നിട്ട് വേണം പോവാനായിട്ട്. പെട്ടെന്നൊന്നും അവനങ്ങനെ ഇല്ലാവല്ല. അവൻ ജയിലിലേക്ക് പോണ സമയത്ത് ഒരു പൈസ പോലും അവന്റെ കയ്യിൽ കാണില്ല. അവൻ അവിടെ കിടന്ന് അരയിക്കാൻ പോവാ. അല്ലെങ്കിൽ അവനിനി എന്തിനാ പൈസയുടെ ആവശ്യം? ജയിലിലേക്ക് പോകുന്നവന് പൈസയുടെ ആവശ്യമില്ലല്ലോ. അങ്ങനെയൊക്കെ മരിയ ആലോചിച്ചുകൊണ്ടൊക്കെ നിൽക്കുമ്പോഴത്തേനാണ് കിരണും കല്യാണിയും കൂടെ അങ്ങോട്ടേക്ക് വരുന്നത്. അങ്ങനെ വന്ന് അവർ സംസാരിക്കണ സമയത്ത് മരിയ ആ കാര്യം പറയണേ. അതെ, സരയു വന്നിട്ടുണ്ടായിരുന്നു പറയണേ. ഏ, സരയു വന്നോ? അതെ, സരയു വന്നിട്ടുണ്ടായിരുന്നു. മനോഹറിനെ കണ്ടു കഴിഞ്ഞപ്പോ അവള് ആകപ്പാടെ വയലന്റായി. പിന്നീട് എവിടെ വെച്ചാ എങ്ങനെയാ കണ്ടേന്നൊക്കെ ചോദിക്കുവാണ്. സ്ഥലമൊക്കെ പറഞ്ഞു കൊടുക്കുവാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ കല്യാണി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അവൾ എങ്ങോട്ടായിരിക്കും കിരണേട്ടാ പോയിട്ടുണ്ടായിരിക്കുക. ഒരു പക്ഷെ മനോഹറിനെ കിട്ടാത്തതിന് ദേഷ്യത്തിൽ ചിലപ്പം അവളിനി വല്ല ആത്മഹത്യ ചെയ്യാൻ പോവോ? അത് കേട്ടപ്പോ കിരൺ പറഞ്ഞു, ഏയ് അങ്ങനെ ആ വഴിയില്ല, നമുക്ക് നോക്കാന്നൊക്കെ പറയാണ്. പിന്നീട് മരിയ പറഞ്ഞു, അവനിട്ട് ഞാൻ നല്ലൊരു ഒന്നാന്തരം പണി കൊടുത്തിട്ടുണ്ട് ആ മനോഹറിനിട്ട്. എന്ത് പണിയാ കൊടുത്തേന്ന് കല്യാണി ചോദിക്കാം. അവനെ ഞാനൊരു ജൂവലറിലേക്ക് തട്ടിക്കൊണ്ട് പോയി. എന്നിട്ടൊരു പത്ത് പതിനഞ്ച് വരെ മാല, പിന്നെ ഒരു കമ്മല, വള, അങ്ങനെ കുറെ സാധനം മേടിച്ചു എന്ന് പറയാ. ആഹാ, അപ്പൊ ന്യായം പൈസ പൊടിച്ചല്ലോ, നന്നായിട്ട് പൈസ പൊടിച്ചെന്ന് പറയാ. അല്ല, അവനാ അവളെ പറ്റിച്ചുണ്ടാക്കിയ പൈസയല്ലേ, സരുവിനെ പറ്റിച്ചുണ്ടാക്കിയതല്ലേ? കല്യാണി പറഞ്ഞു, അത് ശരിയാ. കിരൺ പറഞ്ഞു, ഒരു പക്ഷെ അവന്റെ മനസ്സിലെ വിചാരം ഇനിയിപ്പോ അമേരിക്കയിലേക്ക് പോവല്ലേ മരിയ, അപ്പൊ മരിയയോടൊപ്പം അവനും കൂടെ വരുമല്ലോ. പിന്നെ അവിടെ ചെന്ന് കഴിയുമ്പോ അവന് പിന്നെ ഈ പൈസയുടെ ആവശ്യമില്ലോ, മരിയ കാര്യങ്ങളൊക്കെ നോക്കൂലോ. ആ ഒരു ചിന്തയോട് കൂടിയിട്ടായിരിക്കും മരിയയ്ക്ക് വേണ്ടിയിട്ട് അവൻ ഈ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു തന്നെന്ന് പറയാ. മരിയ പറഞ്ഞു, അത് ശരിയാ, അങ്ങനെ അവനാ ചാൻസ് കൂടുതൽ. ഇത്രയും കാലം അവൻ ഓരോ പെൺകുട്ടികളെയൊക്കെ വഞ്ചിച്ച് അവരുടെ കയ്യിൽ നിന്ന് പണം വാങ്ങിച്ചെടുത്തിട്ടല്ലേ ഉള്ളൂ. എല്ലാവർക്കും വേണ്ടി ഇങ്ങനെ ചെയ്തു കൊടുത്തു. ഇനിയിപ്പോ അവനെ ഞാനിത്തിരി ഊറ്റട്ടെ എന്ന് പറയാ. അവന് ഒരു പൈസ പോലും ഇല്ലാ തെണ്ടി കുത്തുവാള എടുത്തിരിക്കുന്ന സമയത്ത് വേണം എനിക്ക് അമേരിക്കയിലേക്ക് പറക്കാനായിട്ട്. അത് കേട്ടപ്പോ കല്യാണി പറഞ്ഞു, ആ സമയത്ത് അവന് പിന്നെ ജയിലിലേക്കും പോയിക്കോളൂന്ന് പറയാ. അവന്റെ വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്ന് പറയാ. പിന്നീട് കല്യാണിന്റെയും കിരണോടും പറഞ്ഞു, സരയു കണ്ട സ്ഥലവും വഴിയെല്ലാം പറഞ്ഞു കൊടുത്തിട്ട് ഒരു പക്ഷെ ആ വഴിക്കൊന്ന് പോയി നോക്ക്, ചിലപ്പോ അവിടെ എവിടെയെങ്കിലും കാണുമായിരിക്കും എന്ന് പറയാണ്. അങ്ങനെ അവരെന്ത് ചെയ്യുവാണ്, അവസാനം മരിയ പറയുന്ന അനുസരിച്ച് ആ വഴി പോവാണ്. അങ്ങനെ പോകുമ്പോഴത്തേനും അത് ആ കാഴ്ച കാണുന്നേ.
ആ വഴിയിൽ കുത്തിയിരിക്കുന്ന സരുവിനെ കാണുന്നത്. സരയു കടൽ തീരത്തിനോടൊന്ന് പതുക്കെ ഇറങ്ങി നടന്നു വന്നു. കുറെ ദൂരം വന്നു കഴിഞ്ഞപ്പോഴത്തേന് സരയു ക്ഷീണിച്ചു പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ വഴിയിൽ ഇങ്ങനെ കുത്തിയിരിക്കുവാണ്. ആ കാഴ്ച കണ്ടപ്പോ കിരണും കല്യാണിയും കൂടെ പെട്ടെന്ന് വണ്ടി നിർത്തി ചാടി ഇറങ്ങി ഓടി ചെല്ലുവാണ്. പിന്നീട് സരുവിനെ പിടിച്ചെഴുന്നേപ്പിച്ചു. വരാൻ പറയാണ്. സരു ആദ്യമൊക്കെ ഒരു മടി കാണിച്ചു. പിന്നീട് സരുവിനെയും കൊണ്ട് നേരെ ഹോസ്പിറ്റലിലേക്ക് വരിക. ആ സമയമൊക്കെ ശാരി ടെൻഷൻ അടിച്ചിരിക്കുമായിരുന്നു. മോളെ കാണാതെ വന്നു കഴിഞ്ഞപ്പം എവിടെ എന്താ സംഭവിച്ചെന്ന് പോലും അറിയില്ലല്ലോ. അങ്ങനെ സരുവിനെ കണ്ടു കഴിഞ്ഞപ്പോഴാണ് ശാരിക്ക് ശ്വാസം നേരെ വീണേ. പിന്നീട് സരുവിനെ അവിടെ കൊണ്ട് കിടത്തി കഴിഞ്ഞപ്പത്തേന് ശാരി വന്നിട്ട് ചോദിച്ചു, മോളെ നീ എന്ത് പരിപാടിയെ കാണിച്ചേ? എത്ര സമയം അമ്മ അന്വേഷിക്കുന്നേ? അമ്മ തീതെന്ന് ടെൻഷൻ അടിച്ചിരിക്കുമായിരുന്നു. നിനക്കൊന്ന് പറഞ്ഞിട്ട് പോയായിരുന്നല്ലോ. നീ എന്ത് പരിപാടിയാ കാണിച്ചേ? നിന്നോട് ആരാ പറഞ്ഞിങ്ങനെ ആരോടും പറയാതെ ഇവിടുന്ന് ഇറങ്ങി പോകാനായിട്ട്? അമ്മയോടെങ്കിലും നിനക്കൊന്ന് പറയാൻ മേലായിരുന്നോ എന്നൊക്കെ ചോദിക്കുകയാണ്. സരുവിന് മറുപടിയൊന്നും പറഞ്ഞില്ല. കിരൺ പറഞ്ഞു, തൽക്കാലത്തേക്ക് അവളോട് ചോദ്യങ്ങളൊന്നും ചോദിക്കണ്ട, അവൾ ഇച്ചേരൻ റെസ്റ്റ് എടുക്കട്ടെ എന്ന് പറയാ. കല്യാണി പറഞ്ഞു, ഇനിയിപ്പൊ അടുത്തൊന്നും നിങ്ങൾ ഒരിടത്തേക്കും പോവല്ലേ, ഇവിടെ എപ്പോഴും ആൾ വേണമെന്ന് പറയാ. ചിലപ്പോ അവളുടെ മനസ്സിൽ ഇനി വീണ്ടും മനോഹറിനെ കുറിച്ചുള്ള ചിന്തയുണ്ടാവും. അങ്ങനെ വന്ന അവനെ ഇല്ലാതാക്കാനായിട്ട് വീണ്ടും അവൾ ഇറങ്ങിപ്പോയെന്നിരിക്കും. ഇനിയിപ്പോ അവൾ ഇറങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ അവളെ അത്ര പെട്ടെന്നൊന്നും പിടുത്തം കിട്ടിയെന്ന് വരില്ല എന്ന് പറയാ. അത് കേട്ടപ്പോ ശാരി പറഞ്ഞു, ഇല്ല മോളെ, ഇനി ഞാൻ പോകത്തില്ല, ഞാൻ ഇവിടെ തന്നെ ഇരിക്കും. എന്റെ മോൾക്ക് കാവലായിട്ട് ഞാൻ ഇവിടെ തന്നെ ഇരിക്കുമെന്ന് പറയാ. ശാരിക്ക് അപ്പോഴാണ് ശരിക്കും ഒന്ന് ശ്വാസം നേരെ വീണത്. ആ സമയത്ത് പ്രകാശനെടുത്ത് സംസാരിക്കുവാണ് കാർത്തിയും കാദംബരിയും കൂടെ. പിന്നീട് പ്രകാശനോട് ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ പ്രകാശനാണ് കുഞ്ഞുനാളിലെ താന് കല്യാണം ദ്രോഹിച്ചതും ആ കഥകളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. പ്രകാശന് അത് പറഞ്ഞിട്ടും പറഞ്ഞിട്ടും പ്രകാശന് വല്ലാത്തൊരു ബുദ്ധിമുട്ടായിരുന്നു. അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞുകൊണ്ടിരിക്കുക. കാരണം പ്രകാശൻ അറിയാം താൻ എത്രമാത്രം ദ്രോഹ ചെയ്തേ. അപ്പൊ അത്രയൊക്കെ ദ്രോഹം ചെയ്തിട്ട് പോലും തന്റെ കല്യാണി മോള് തന്നെ ഇത്ര കാര്യമായിട്ട് കൊണ്ടു നടക്കുന്നുണ്ടല്ലോ, തന്റെ കാലൊക്കെ ശരിയാകാൻ വേണ്ടിയിട്ട് സർജറി നടത്താനായിട്ട് കൊണ്ടുവന്നിട്ടുണ്ടല്ലോ. അതൊക്കെ അപ്പൊ കല്യാണിയെക്കുറിച്ചുള്ള നല്ല കാര്യങ്ങളും എല്ലാം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കാണ് കല്യാണിയും കിരണും കൂടെ അങ്ങോട്ടേക്ക് വരുന്നത്. പിന്നീട് പ്രകാശനോട് ഇപ്പം എങ്ങനെയുണ്ട് അച്ഛാന്ന് ചോദിക്കുക. കുഴപ്പമൊന്നുമില്ല മോളെ, ഇനി കുറച്ച് സമയം കഴിയുമ്പോഴത്തേന് സർജറി റൂമിലേക്ക് മാറ്റുമെന്ന് പറയാം. കല്യാണി പറഞ്ഞു, പേടിയുണ്ടോന്ന് ചോദിക്കുക. പേടിയോ? എനിക്കോ? പേടിയൊന്നുമില്ല മോളെ, എനിക്കിനിയിപ്പോ മരിച്ചാലും കുഴപ്പമില്ല, എന്റെ എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചല്ലോ, അതുകൊണ്ട് എനിക്ക് ഒരു പേടിയില്ലെന്ന് പറയാ. ശരിക്കും പറഞ്ഞാൽ ഈ കാലൊന്നും നേരെ ആക്കേണ്ട കാര്യമൊന്നും ഇല്ലായിരുന്നു, ഇങ്ങനെയൊക്കെ മതിയായിരുന്നു പറയാ. അത് കേട്ടപ്പോ കല്യാണി പറഞ്ഞു, ഏയ് അത് ശരിയാകത്തില്ല, എന്റെ അച്ഛൻ രണ്ട് കാലും വെച്ച് നല്ല ഇതായിട്ട് നടക്കണം, നന്നായിട്ട് നടന്നു കാണണമെന്ന ഞങ്ങളുടെ ആഗ്രഹം എന്ന് പറയാം. പിന്നീട് പ്രകാശം പറഞ്ഞു, മോളില്ലായിരുന്നെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഇതിനുള്ള യോഗ്യതയൊന്നും എനിക്കില്ല. കാരണം മോളുടെ ഒരു ഇത് മേടിക്കാനുള്ള, കാരണം ഇത്രയും നല്ല കാര്യങ്ങളൊക്കെ മോൾ എനിക്ക് ചെയ്തു തരുന്നുണ്ട്. മോള് തരുന്ന ഒരു സഹായം ഞാൻ സ്വീകരിക്കാൻ പാടുള്ളതല്ല, കാരണം അത്രമാത്രം ദ്രോഹം ഞാൻ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് പോലും മോളെ എനിക്ക് വേണ്ടി ഇത്ര സഹായങ്ങളൊക്കെ ചെയ്തു തരുന്നില്ലേ? കല്യാണി പറഞ്ഞു, അതെന്റെ കടമയല്ലേ അച്ഛാ, അച്ഛനും മോളല്ലേ ഞാന്, രക്തബന്ധം ഒന്നും രക്തബന്ധം തന്നെയല്ലേന്ന് ചോദിക്കുക. പ്രകാശം പറഞ്ഞു, എന്നിട്ട് ഞാൻ തിരിച്ചറിഞ്ഞല്ലോ മോളെ, ഞാൻ അത്രയ്ക്ക് ദുഷ്ടനല്ലേന്ന് ചോദിക്കും. സാരമില്ല, ഇനിയിപ്പൊ അച്ഛൻ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കണ്ടെന്ന് പറയണം. അപ്പോഴേക്കും ഒരു ബൈസ്റ്റാൻഡർ വന്നിട്ട് പറഞ്ഞു, അതെ കൊണ്ടുപോകാനുള്ള സമയമായെന്ന് പറയാണ് സർജറി റൂമിലേക്ക്. അങ്ങനെ എന്ത് ചെയ്യുവാണ്, പ്രകാശിനെ അങ്ങോട്ടേക്ക് സർജറി റൂമിലേക്ക് കൊണ്ടുപോവാണ്. പ്രകാശിന് ഭയങ്കര സന്തോഷം ഉണ്ടായിരുന്നു, തന്റെ പെൺമക്കളൊക്കെ തന്റെ അരിയിലുണ്ട്. അങ്ങനെ പ്രകാശൻ ഭയങ്കര സന്തോഷത്തോടുകൂടി സർജറി റൂമിലേക്ക് പോകുന്നത്. പക്ഷേ ഈ സമയത്ത് കല്യാണിക്കും കാർത്തിക്കും നല്ല ടെൻഷനാണ്, എങ്ങനെയാവും സർജറി റൂമിലേക്ക് പോകുമ്പോൾ. മുമ്പൊക്കെ ആയിരുന്നെങ്കിൽ പ്രകാശൻ എന്ത് സംഭവിച്ചാൽ അവർക്ക് കുഴപ്പമില്ല, പക്ഷെ ഇപ്പം അങ്ങനെയല്ല. പ്രകാശനെ അവർ അത്ര കണ്ട് സ്നേഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പ്രകാശനും. അങ്ങനെ സർജറി റൂമിലേക്ക് ഏറ്റി കഴിഞ്ഞപ്പോഴത്തേനും കാർത്തിക് വന്ന് കല്യാണി പറഞ്ഞ് എന്താണെന്ന് അറിയത്തില്ല, മനസ്സിന് വല്ലാത്തൊരു ടെൻഷനാന്ന് പറയണം. കല്യാണി പറഞ്ഞ് എനിക്കും അതുപോലെ തന്നെയാ, ഒരുപക്ഷെ ഇപ്പോഴായിരിക്കും നമ്മളൊരു അച്ഛന്റെ സ്നേഹം എന്താണെന്ന് അറിയുന്നേ, അപ്പൊ അതുകൊണ്ടുള്ള ബുദ്ധിമുട്ടായിരിക്കും അല്ലേ ചേച്ചിന്ന് ചോദിക്കുക. അത് കേട്ടപ്പോ കാർത്തി പറഞ്ഞ് അതേന്ന് പറയണം. അങ്ങനെ അവരാ റൂമിന്റെ വെളിയിൽ കാത്തിരിക്കുവാണ് പ്രകാശിന്റെ സർജറി കഴിയാൻ വേണ്ടിയിട്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.